Praise the Lord. നമ്മൾ ധ്യാനിക്കാൻ പോകുന്ന വചനം പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യം മുതൽ മുപ്പത്തിരണ്ടാം വാക്യം വരെയാണ്. നമ്മൾ തന്നെ ഇത് വായിക്കുകയും ഇത് ധ്യാനിക്കുകയും ചെയ്താൽ പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ നമുക്ക് ഈ ലോകത്ത് നമ്മുടെ കൺമുൻപിൽ നടക്കുന്ന പല മ്ലേച്ഛതകളും പല കാര്യങ്ങളും നമ്മൾ പറയും സയൻറ്റിഫിക്കാണ്, നാച്ചുറലാണ് എന്ന് മനുഷ്യൻ പറയുന്ന പല കാര്യങ്ങളും അവസാനം നാശത്തിൽ കൊണ്ടെത്തിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. സ്വവർഗരതി, പുരുഷനും പുരുഷനും തമ്മിൽ കല്യാണം കഴിക്കുന്നു, സ്ത്രീയും സ്ത്രീയും തമ്മിൽ കല്യാണം കഴിക്കുന്നു, അതിനെ ന്യായീകരിക്കുന്ന ഒരു ലോകമാണിത്. ലോകം പറയുന്നത് നാച്ചുറലാണ്, അവരെ റെസ്പെക്റ്റ് ചെയ്യുക, love, L G B T Q അതൊക്കെ. പക്ഷെ ദൈവം പറയുന്നത് ഇത് മാരക പാപമാണ്, ഇത് മ്ലേച്ഛതയാണ്, ഇത് പ്രകൃതിക്ക് വിരുദ്ധമാണ്. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലെറ്ററിൽ കൃത്യമായി പറയുന്നുണ്ട്, മനുഷ്യൻ ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനത്തിന് പകരം മനുഷ്യന് തന്നെ ആ മഹത്വം കൊടുക്കുക. അതിപ്പം സെലിബ്രിറ്റീസ് ആകാം, യൂട്യൂബ് റീൽസൊക്കെ എടുക്കുന്നവരാകാം, ഫുട്ബോൾ പ്ലെയേഴ്സ് ആകാം, ബ്യൂട്ടീഷ്യൻസ് ആകാം, സാത്താനിക്കായിട്ടുള്ള കൺസേർട്സ്, മ്യൂസിക് കൺസേർട്ട് ചെയ്യുന്നവരായിരിക്കും, ആരൊക്കെ മനുഷ്യൻ്റെ വികാരങ്ങളെ തൃപ്തിപ്പെടുത്താൻ അവൻ ശ്രമിക്കുന്നു. ദൈവം ഫില്ല് ചെയ്യേണ്ട ആ ഒരു വോയിഡ്, ദൈവം ഫിൽ ദൈവത്തിൻ്റെ ആത്മാവും പരി ദൈവവചനവും ഫില്ല് ചെയ്യേണ്ട വോയിഡ് അവൻ നശ്വരമായ മനുഷ്യന് നൽകിയത് കൊണ്ടാണ്. എന്നെ അവനോട്ട് തൃപ്തിപ്പെടുന്നുണ്ടോ? അതുമില്ല. അപ്പം അവൻ്റെ യുക്തിയും ബുദ്ധിയും ഒക്കെ നിഷ്ഫലമാകുകയും എന്താണെന്ന് വെച്ചാൽ അവൻ ദൈവത്തെ അംഗീകരിക്കുകയോ ആരാധിക്കുകയോ ചെയ്യുന്നില്ല. അവൻ അവൻ്റെ യുക്തിയിലും ബുദ്ധിയിലും ആശ്രയിക്കുകയും അവൻ്റെ വികാരങ്ങളെ തൃപ്തിപ്പെടുത്താൻ അവൻ എന്ത് ശരിയും ചെയ്യുന്നുണ്ടോ അത് ചെയ്തു. അഹങ്കാരത്തിൻ്റെ ഒരു മേഖലയാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പം ഇതിൽ നിന്ന് എങ്ങനെ വിടുതൽ രക്ഷ പ്രാപിക്കാം എന്നൊക്കെ ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. യേശുക്രിസ്തുവിനെ രക്ഷകന കർത്താവായി സ്വീകരിക്കുക. ഈശോയുടെ കൃപ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. അപ്പം എല്ലാവരും വചനം വായിക്കുക. പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യം മുതൽ മുപ്പത്തിരണ്ടാം വാക്യം വരെ വായിക്കുക, ധ്യാനിക്കുക. കർത്താവ് അനുഗ്രഹിക്കട്ടെ.